പ്രസന്റർ എന്ന രീതിയിൽ, ഒരു റേഡിയോ ജേർണലിസ്റ്റ് എന്ന രീതിയിൽ പറയാൻ കഴിയും. കഴിഞ്ഞ 31 വർഷമായി പ്രവാസ ലോകത്തുള്ള ഒരു റേഡിയോ ആണ് അല്പനാൾ മുമ്പ് നിർത്തിയ റേഡിയോ ഏഷ്യ എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിൽ ഗുഡ് മോർണിംഗ് ഗൾഫ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരുപക്ഷെ കേരളത്തിലിറങ്ങുന്ന പത്രമാധ്യമങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്. ഒരു മണിക്കൂർ നീണ്ട പരിപാടി. 6-7 വർഷക്കാലം ആ പരിപാടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രവാസ ലോകത്ത് പത്രമാധ്യമങ്ങളെ പരിചയപ്പെടുത്താൻ ഒരു മണിക്കൂർ റേഡിയോയ്ക്ക് സ്പേസ് മാറ്റിവെക്കുന്നുവെങ്കിൽ, ഇതാ ഇന്ന് 2024-ലേക്ക് നിൽക്കുമ്പോൾ റേഡിയോ ഏഷ്യ വിട്ട് ദിവസം 90.8 FM എന്ന് പറയുന്ന പുതിയ FM മാധ്യമത്തിൽ നിൽക്കുന്ന, റേഡിയോയിൽ നിൽക്കുന്ന ഞാൻ രാവിലെ 6 മണി മുതൽ 7 മണി വരെ മലയാള പത്രങ്ങൾക്ക് വേണ്ടി വീണ്ടും ഒരു മണിക്കൂർ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങളുടെ പ്രസക്തി, പ്രിന്റ് മീഡിയയുടെ പ്രസക്തി ഒട്ടുമേ കുറഞ്ഞിട്ടില്ല എന്നാണ് അതിനർത്ഥം. അത് ഒരുപക്ഷെ നേരിട്ട് പറയാനുള്ള ഒരു വേദിയാണ് സുപ്രഭാതത്തിന്റെ ഒരു പുതിയ ഉദയത്തിന്റെ സമയത്ത് പറയാനുള്ളത്. വായനയെക്കുറിച്ചും അച്ചടി മാധ്യമങ്ങളുടെ പ്രസക്തിയെക്കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ എന്താണ് പ്രസക്തി മാധ്യമങ്ങളുടെ എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. എല്ലാവരെയും പോലെ എൻ്റെ സഹപ്രവർത്തകരായ മുതിർന്ന ആളുകൾ, താരതമ്യേന അവരിലെല്ലാം ജൂനിയറാണ് ഞാൻ മാധ്യമ പ്രവർത്തനം കൊണ്ട് തന്നെ. പക്ഷെ 13 വർഷക്കാലത്തെ UAE-യുടെ ഒരു മാധ്യമ പരിചയത്തിൽ പറയുകയാണ്, പ്രവാസികൾക്കിടയിൽ ഇനിയും ഒരു പത്ര മാധ്യമത്തിന് അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് ഇടമുണ്ട്.